അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് നിങ്ങൾക്കെല്ലാവർക്കും കേൾക്കുമ്പോൾ തന്നെ മനസ്സിന് കുളിർമയേകുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. അതായത് ഒരുപാട് കടങ്ങളുണ്ടായി, ഒരുപാട് മാനസികമായ വിഷമത്തിലൂടെ കടന്നുപോയി, അതുപോലെ പട്ടിണി പട്ടിണി തന്നെ പറയാം, ഭക്ഷണം കഴിക്കാൻ പോലും, അതുപോലെ ഭക്ഷണം വാങ്ങാൻ വീട്ടിലുള്ള വീട്ടിലേക്കുള്ള സാധനം വാങ്ങാൻ പോലും വഴിയില്ലാതെ ആകെ പ്രയാസപ്പെട്ട് ടെൻഷനായി ഇരുന്ന ഒരു കുടുംബം, അവരുടെ ജീവിതം ഈ ഒരു സമയം, ഈ ഒരു നിമിഷം നല്ല റാഹത്തുള്ള, കടങ്ങളൊന്നുമില്ല, എല്ലാം റാഹത്തായി, വീടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു, മക്കളെ മകളെയൊക്കെ കല്യാണം കഴിച്ചു, ഒരു കടം പോലുമില്ലാതെ റാഹത്തായി, അങ്ങനെയുള്ള ഒരു ജീവിതം, ഒരു സഹോദരിയുടെ ഒരു അനുഭവമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയറാക്കുന്നത് കേട്ടോ. കാരണം നിങ്ങൾക്കും ഇത് കേൾക്കുമ്പം മനസ്സിനൊരുപാട് റാഹത്താവും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്. ബാങ്കിൽ നിന്നും പണം എടുത്തിട്ട് അത് അടക്കാൻ പറ്റാത്തവർ, പണ്ടം പണയം വെച്ചിട്ട് അത് അടക്കാൻ പറ്റാത്തവർ, ഇതുപോലെ പലവിധ തരത്തിലും പ്രയാസത്തിലും ഇടങ്ങേറാവുന്നവരാണ് ഓരോരുത്തരും ഉള്ളത്. അതുകൊണ്ട് ഇൻഷാ അല്ലാ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് കേൾക്കുക. എന്നിട്ട് നിങ്ങൾ വേണ്ടത് എന്താണെന്നറിയോ, നിങ്ങളെ ജീവിതത്തിലും ഇതുപോലെ നിങ്ങൾ ചെയ്തു നോക്കുക, ആത്മാർത്ഥതയോട് കൂടിയിട്ട്. അല്ലാണ്ട് ഞാനിപ്പോൾ ഇത് പറയുന്നത് ഇവരുടെ ജീവിതം രക്ഷപ്പെട്ടല്ലോ, ഇവർക്കിപ്പോൾ നല്ല പണവും സമ്പാദ്യമൊക്കെ വന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാനും ഇതുപോലെ ചെയ്യട്ടെ എന്നല്ല. ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന ദിക്റായാലും ചൊല്ലുന്ന സ്വലാത്തായാലും അതിൻ്റേതായ മനസ്സ്, അതുപോലെ അതുപോലെ സ്വലാത്ത് ചൊല്ലുന്ന സമയത്ത് അള്ളാഹിൻ്റെ മുത്ത് ഹബീബിലേക്കാണ് നമ്മൾ മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്കാണ് നമ്മൾ സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലുന്നത് അല്ലേ. അപ്പോൾ ആ സ്വലാത്ത് ചൊല്ലുമ്പോൾ ആ മുത്ത് ഹബീബിനോടുള്ള ആ ഇഷ്ടം മനസ്സിൽ വെച്ചിട്ട് ആ സ്നേഹം, ഒരു ദിവസം സ്വലാത്ത് ചൊല്ലാത്തൊരു ദിവസം നമുക്ക് കടന്നു പോയാൽ റബ്ബേ ഞാൻ ഇന്ന് സ്വലാത്ത് ചൊല്ലിയിട്ടില്ലല്ലോ മുത്ത് റസൂലിൻ്റെ പേരിൽ, അങ്ങനെ മനസ്സ് വേദനിക്കുന്ന ഹൃദയമാവണം നമ്മുടെ ഓരോരുത്തരുടെയും. ഈ രീതിയിലായിട്ട് വേണം നമ്മുടെ ജീവിതം ഓരോ ദിവസവും. എന്നാൽ നമ്മളറിയാതെ തന്നെ നമ്മുടെ ജീവിതം മെച്ചപ്പെടും, പുരോഗതി നമ്മുടെ ജീവിതത്തിലുണ്ടാവും ഇൻഷാ അല്ലാ. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്നത് കാസർഗോഡുള്ള ഒരു ഒരു സഹോദരിയുടെ ഒരു അനുഭവമാണ് കേട്ടോ. അവർക്കാകെ പ്രയാസം വന്നൊരു കാല കാലമുണ്ടായിരുന്നു. പ്രയാസപ്പെട്ട ഒരു അഞ്ചാറ് വർഷം മുന്നേ ആയിട്ട്, ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ, ആകെ ഭക്ഷണം കഴിക്കാനില്ല, കടമാണ്, വീട്ടിലാണെങ്കിൽ വീട് പൊളിച്ചിട്ടതായിരുന്നു. അവരുടെ വീട് ഓടിട്ട ചെറിയ വീടായതുകൊണ്ട് അത് പുതുക്കി പണിയാൻ വേണ്ടി ആ വീട് വീട് പൊടി പൊളിച്ചിട്ടു. പൊളിച്ചിട്ടിട്ട് അവർ ഷെഡിലായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. അത് പൊളിക്കാൻ കാരണം തന്നെ അത് മേലേക്ക് വീകുമെന്ന്, മഴയും കാറ്റുമൊക്കെ ആവുന്ന സമയത്ത് അതൊന്നായിട്ട് പൊളിഞ്ഞ് മേലേക്ക് വീകുമെന്ന് പേടിച്ചിട്ടാണ്, വീണ് പോവുമെന്ന് കരുതി മക്കളെയുമായിട്ട് ഒരു ഷെഡ് കെട്ടി അവിടെ പട്ടിണിയിലൂടെയായിരുന്നു അവരുടെ ജീവിതം. അങ്ങനെ ഈ ഒരു സഹോദരി ഈ ഒരു സഹോദരി എന്ന് പറഞ്ഞാൽ സ്വലാത്ത് ധാരാളം ചൊല്ലുന്ന ഒരാളാണ്. ഏത് സ്വലാത്ത്?
അവളുടെ ജീവിതം മെച്ചപ്പെട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പ്രതീക്ഷ മനസ്സിൽ വെച്ച് സ്വലാത്തുൽ ഫാത്തിഹ ദിവസവും ആയിരം തവണ. അതവൾ പറഞ്ഞത് എന്താണെന്നറിയോ? എത്ര സമയമില്ലെങ്കിലും ഞാൻ ആ സ്വലാത്ത് ചൊല്ലി തീർക്കാത്ത ഒരു ദിവസം എന്നിൽ ഉണ്ടായിട്ടില്ല എന്ന്. ഇപ്പോഴും ഈ ഒരു സമയത്തും ആ സ്വലാത്ത് അവൾ മുറുകെ പിടിച്ചിട്ടുണ്ട്. അല്ലാണ്ട് നമ്മൾ ഒരുപാട് പേരുണ്ടാവും, നമ്മുടെ കാര്യം കഴിയുന്നത് വരെ നമ്മൾ ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഒക്കെ നീയത്താക്കി ചൊല്ലുന്നവരുണ്ടാവും. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞാലോ, ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാലോ ദിക്റുമില്ല, സ്വലാത്തില്ല, ചുരുക്കി പറയാൻ നിസ്കാരം പോലും ഇല്ലാത്തവരുണ്ടാവും. അങ്ങനെ നമ്മുടെ ജീവിതം നല്ല റാഹത്താവും. എന്നാലും അള്ള ഒരു ബുദ്ധിമുട്ടും തരില്ല, ആ പ്രയാസമൊന്നും അള്ള തരില്ല. പിന്നെ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വെച്ച് അള്ള പിടിക്കും, ഒരു പിടുത്തമെടുക്കും, താഴേക്ക് വീണു പോകും നമ്മൾ. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് നമ്മൾ മുഴുവനായിട്ട് ചെല്ലുക എല്ലാ ദിവസവും. ഞാൻ പ ചുരുക്കി പറയാണ്, വീഡിയോ ലെങ്തായി പോവും, അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു പ്രയാസമാവും. ഇവൾ സ്വലാത്തുൽ ഫാത്തിഹ ദിവസവും കടം വീടി കിട്ടണം റബ്ബേ, എനിക്കൊരു വീടുണ്ടാവണം, എൻ്റെ മക്കളെയും വെച്ച് ചോരാത്തൊരു വീട്ടിൽ എനിക്ക് നിൽക്കണം എന്ന മനസ്സോട് കൂടിയിട്ട് സ്വലാത്തുൽ ഫാത്തിഹ ദിവസവും ചെല്ലും. എൻ്റെ വീഡിയോ ദിവസവും ഇവൾ കാണും, കമൻറ്റ് ദിവസവും ഇടാറുമുണ്ട്. അതുപോലെ ലൈവിൽ പോവുകയാണെങ്കിൽ ലൈവിൽ വരും. അങ്ങനെ എല്ലാ വീഡിയോയും. അതുപോലെ തന്നെ ഓരോ മജ്‌ലിസ് ഉണ്ടല്ലോ, മടവൂര് ഒരു ഉസ്താദുണ്ട്, ഒരു സ്വലാത്ത് എന്താ ദിക്റുകളും ഇതൊക്കെ ആയിട്ട് എന്താ മുല്ല എന്തോ ഒരു പേരാണ്, എനിക്ക് ഓർമ്മയില്ല ആ ഒരു മജ്‌ലിസിൻ്റെ പേര്. ആ ഇതൊക്കെ ദിവസമായിട്ട് കാണുന്നവളാണ്. അതുപോലെ തന്നെ അള്ളാഹിൻ്റെ മുത്ത് റസൂലിനെ നെഞ്ചോട് ചേർത്ത് സ്നേഹിക്കുന്നവളാണ് അവൾ. അത്രക്കും അവൾ അള്ളാ അള്ളാഹുവിന് അവളുടെ ഹൃദയം കാണാൻ കഴിഞ്ഞ്. എത്രമാത്രം അള്ളാഹിൻ്റെ റസൂലിനെ അവൾ സ്നേഹിക്കുന്നുണ്ട്. ആ സ്വലാത്ത് എങ്ങനെയാണ് ചൊല്ലുന്നത്? ഒരു ദിവസം എനിക്ക് സ്വലാത്ത് ചെല്ലാൻ കഴിയാഞ്ഞാൽ എനിക്കാകെ വിഷമമാണ്, എനിക്ക് ഉറക്കില്ല, ഉറങ്ങാതെ ഞാൻ ആ സ്വലാത്ത് ചൊല്ലി തീർക്കും എന്നോട് പറഞ്ഞതാണ്. അവൾ വീടില്ലായിരുന്നു, ഇപ്പോൾ റാഹത്തുള്ള വീടായിത്ത. നിങ്ങൾ വീഡിയോയിൽ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയിൽ ഞാൻ കാണാറുണ്ട് കമൻറ്റിലൂടെയായിട്ട് ഒരുപാട് പേര് സങ്കടം പറയുന്നത്, വാടക വീട്ടിലാണ്, വീടുണ്ടാവാൻ ഒരുപാട് ആഗ്രഹമുണ്ട് എന്നൊക്കെ നിങ്ങളെ വീഡിയോയിൽ ഞാൻ കാണാറുണ്ട് എന്ന്. അപ്പോൾ അവൾ തന്നെ എന്നോട് പറഞ്ഞാണ് എൻ്റെ ജീവിതം രക്ഷപ്പെട്ടത്, ഞാൻ ഞാനത് മനസ്സിൽ എൻ്റെ മനസ്സിലുള്ളത് ഞാൻ സ്വലാത്ത് മുറുകെ പിടിച്ചിട്ടാണ് എന്ന്. ഞാൻ സ്വലാത്ത് ദിവസവും ഞാൻ സ്വലാത്തുൽ ഫാത്തിഹ ആയിരം തവണ ചൊല്ലും. അത് ഇന്ന സമയത്ത് ചൊല്ലും എന്നൊന്നുമില്ല, ഏത് സമയമാണ് എനിക്ക് ഒഴിവ് കിട്ടുന്നത് ആ ഒരു സമയത്ത് ഞാൻ റൂമിലോ അല്ലെങ്കിൽ ഞാൻ കൂടുതലായിട്ടും സ്വലാത്ത് ചൊല്ലാറുള്ളത് അടുക്കളയിൽ ഇരുന്നിട്ടാണ്. ഒരു ചെയറുമേലോ ഒരു സ്റ്റൂളുമേലോ ഒക്കെ ഇരുന്നിട്ടാണ് ഞാൻ സ്വലാത്തും അതുപോലെ ഖുർആനൊക്കെ ഞാൻ ഓതാറുള്ളത്. അവിടെ എവിടെയെങ്കിലും ഇരുന്ന് ആയിരം സ്വലാത്ത് ഞാൻ അള്ളാഹിൻ്റെ മുത്ത് റസൂലിനെ മനസ്സിലോർത്ത് ഞാൻ ചൊല്ലിത്തീർക്കും. അതുകൊണ്ടായിരിക്കും എൻ്റെ കടം വീട് ഒക്കെ എനിക്ക് കിട്ടി ഇത്താ. എൻ്റെ ഭർത്താവിന് നാട്ടിൽ തന്നെ നല്ലൊരു കടയിട്ട് അതിൽ നല്ല ഞങ്ങളെ ചിലവിനുള്ള റാഹത്തിലുള്ള ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ നടന്നു പോവാൻ നല്ല ബർക്കത്തോട് കൂടിയിട്ടുള്ള കച്ചവടം കിട്ടുന്നുണ്ട്. ഒക്കെ റാഹത്തായി. എൻ്റെ മോളെ കല്യാണം കഴിഞ്ഞു. എങ്ങനെയാണ് എൻ്റെ മോക്ക് ഞങ്ങൾ പതിനഞ്ച് പവനം കൊടുത്ത് രണ്ട് മൂന്ന് വർഷം മുന്നേ എൻ്റെ മോളെ കല്യാണം കഴിച്ചു വിട്ടു. എവിടുന്നാണ് ഞങ്ങൾക്ക് ആ പണ്ടം കിട്ടിയത് എന്നോ ഒന്നും ഞങ്ങൾക്കറിയില്ല. ഒക്കെ ഒരു ബർക്കത്തിലൂടെയാണ്, അതൊക്കെ സ്വലാത്ത് ചൊല്ലിയിട്ടാണ്. അപ്പോൾ ഇത്ത വീഡിയോ പറയുന്ന സമയത്ത് നിങ്ങളെ വീഡിയോ കാണുന്നവരോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം സ്വലാത്ത് മുറുകെ പിടിക്കാൻ. അത് ഞാൻ വർഷങ്ങളോളം ചൊല്ലിയിട്ടാണ് എൻ്റെ കാര്യങ്ങൾ ഓരോ കാര്യങ്ങളിങ്ങനെ നടന്നു വരാൻ തുടങ്ങി. അതായത് ആദ്യം തന്നെ ഞങ്ങൾക്കൊരു വഴിയുമില്ല, ഇവർക്കൊരു വഴിയുമില്ല. ആ വീടിൻ്റെ തറ കെട്ടാൻ പോലും ഒരു വഴിയില്ല. അങ്ങനെ ഇവൾ എന്തോ ഒരു ഗ്രൂപ്പിലുണ്ട്, ഈ ഒരു സ്ത്രീ, ഈ സഹോദരി എന്ന് പറയുന്നവൾ. അപ്പോൾ ആ ഗ്രൂപ്പിൽ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളൊരു ഗ്രൂപ്പ് ഉണ്ടാകുമ്പോൾ ഒരു ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പം ഇവളുടെ ബുദ്ധിമുട്ട് കണ്ടിട്ട് അവരൊരുങ്ങി, നമുക്ക് കഴിയുന്ന പൈസ പിരിവിട്ടിട്ട് ഇവൾക്ക് കൊടുക്കുക എന്ന്. അങ്ങനെ ഇവരെല്ലാവരും കൂടിയിട്ട് പിരിവിട്ടിട്ട് കുറച്ച് പൈസ ഇവൾക്ക് കൊണ്ടു കൊടുത്തു. അങ്ങനെയാണ് തറപ്പണി തുടങ്ങിയിട്ടുള്ളത്. തറ കെട്ടാനുള്ള പണി അങ്ങനെയാണ് തുടങ്ങിയിട്ടുള്ളത്. അങ്ങനെ ബാക്കി ബാക്കിയുള്ള പണം ഇവൾക്കെന്തോ കുറച്ച് സ്ഥലമുണ്ടായിരുന്നു. ആ സ്ഥലമൊക്കെ നല്ല വിലക്ക് തന്നെ വിറ്റ് കിട്ടി. ഒരുപാടൊരു കുന്നുംപറമ്പായിരുന്നു. ഒരുപാട് പേര് വന്ന് നോക്കും, ചെറിയ പൈസ പറയും, വിറ്റ് കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ അതൊക്കെ എൻ്റെ മനസ്സിലുണ്ട്, അതൊന്ന് നല്ല വിലക്ക് വിറ്റ് കിട്ടുകയാണെങ്കിൽ ഈ വീടും ഒക്കെ ഒന്ന് റാഹത്താമായിരുന്നു എന്ന്. അങ്ങനെ തറ ഇങ്ങനെ ഇവരെല്ലാവരും സ്വരൂപിച്ച് തന്ന പൈസ കൊണ്ട് തറ ഇവർ കെട്ടിയിട്ടു. അങ്ങനെ പിന്നെ ആ മാസങ്ങളോളം ആ തറ അവിടെ കിടക്കുകയാണ്. ഇവർ സീറ്റിലും ആ മറച്ച് കെട്ടിയ ആ സീറ്റിലാണ് ഇവർ താമസിക്കുന്നത്. അങ്ങനെ ഒരു ബ്രോക്കറോട് ഇവരുടെ ഭർത്താവ് പറഞ്ഞിട്ടു, നിങ്ങൾക്ക് ഇത്ര പൈസ ഞാൻ തരാം, ഈ സ്ഥലം ഒന്ന് എങ്ങനെയെങ്കിലും നിങ്ങൾ വിറ്റ് തരണമെന്ന്. അങ്ങനെ ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോഴേക്കും ഈ പറമ്പിന് എന്തോ വീടുണ്ടാക്കാനല്ലാതെ വേറെ എന്തോ ഒരു ഫാക്ടറി എന്തോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടർ വന്നു വീട് പറമ്പ് നോക്കാൻ. അങ്ങനെ അവർ ഇവർ പറഞ്ഞ വിലക്ക് ആ സ്ഥലം ഇവർക്ക് വിറ്റ് കിട്ടി. ഒരിക്കലും ഇവർ പ്രതീക്ഷിച്ചിട്ടില്ല അത്രക്കും പൈസക്ക് ഇവരെ സ്ഥലം വിറ്റ് കിട്ടുമെന്ന്. ഇവൾ പറയുന്നത് സ്വലാത്ത് ചൊല്ലിയിട്ടാണ് അള്ളാഹ് അനുഗ്രഹം തരികയാണ്. എൻ്റെ കുടുംബത്തിൽ അള്ളാഹ് ബർക്കത്ത് തന്നു, അനുഗ്രഹം തന്നു. എൻ്റെ മേലിൽ അത്യാവശ്യം പണ്ടം ഞാൻ വാങ്ങിയിട്ടു, എൻ്റെ മോളെ കല്യാണം കഴിഞ്ഞു, റാഹത്തുള്ള വീടായി, ഒരു സമാധാനമുള്ള ജീവിതമായി. സ്വലാത്ത് ചൊല്ലിക്കോളി, നിങ്ങൾ പറഞ്ഞു കൊടുത്തോളി ഇത്ത. നിങ്ങൾ ഓരോ വീഡിയോയിലും നിങ്ങൾ പറയുന്നത് കേൾക്കാറുണ്ട്, സ്വലാത്ത് ചൊല്ലിയാൽ നമ്മുടെ ജീവിതം രക്ഷപ്പെടും, ഓരോ ഓരോ കാര്യങ്ങൾ നമ്മൾ വിചാരിക്കാത്ത നമ്മളെ കാര്യങ്ങളൊക്കെ റാഹത്തിലായി കിട്ടുമെന്ന്. അങ്ങനെ അൽഹംദുലില്ലാ എൻ്റെ ജീവിതം രക്ഷപ്പെട്ടു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എങ്ങനെയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഇതുവരെ സമാധാനമുള്ള ജീവിതത്തിലാണ് ഞങ്ങൾ ജീവിതം കഴിച്ചു കൂട്ടുന്നത്. അതുകൊണ്ട് സ്വലാത്ത് ചൊല്ലിയിട്ടാണ് എൻ്റെ ജീവിതം റാഹത്തിലായി കിട്ടിയത് എന്ന്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നിങ്ങൾക്ക് ചിലപ്പം ചില ചിലർക്ക് തോന്നുന്നുണ്ടാവും ഞാനിപ്പോൾ എല്ലാ ദിവസവും സ്വലാത്ത് ചെല്ലുന്നുണ്ട്, ചെല്ലുന്നുണ്ടാവും. പക്ഷേ എന്തുണ്ടാവില്ല, ആത്മാർത്ഥതയോടുകൂടി നിങ്ങൾ ചെല്ലുന്നുണ്ടാവില്ല. മനസ്സിൽ നല്ല ആത്മാർത്ഥത വേണം. അള്ളാഹിൻ്റെ മുത്തറസൂലിൽ നമ്മൾ സ്വലാത്ത് ചൊല്ലുന്ന സമയത്ത്, സ്വലാത്ത് ഇപ്പം നമ്മൾ കിടക്കുമ്പോഴൊക്കെ നമുക്ക് സ്വലാത്ത് ചെല്ലാം, അതിനായിട്ട് ഒരുങ്ങി ഇരുന്ന് ചെല്ലണമെന്നൊന്നുമില്ല. വെറുതെ ആയിട്ട് ഇങ്ങനെ ചൊല്ലുകയാണ് സ്വലാത്ത്, വെറുതെ ആയിട്ട് ദിക്റ് ചൊല്ലുക, വെറുതെ ആയിട്ട് സ്വലാത്ത് ചൊല്ലുക. ഒരാത്മാർത്ഥതയോട് കൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്യില്ല, സ്വലാത്തായാലും ദിക്റായാലും നമ്മൾ ചൊല്ലില്ല. നല്ല വിശ്വാസത്തോടു കൂടി നല്ല പ്രതീക്ഷയോട് കൂടിയിട്ട് ദിക്റായിക്കോട്ടെ സ്വലാത്തായിക്കോട്ടെ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. ഓരോ ദിവസമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നില്ലേ, ഓരോരുത്തർ എന്നോട് പറയുന്ന അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയറാക്കുന്നത്. ഓരോ ദിവസം സ്വലാത്ത് ചൊല്ലിയിട്ട് ഞാൻ എൻ്റെ അടുത്ത കൂട്ടുകാരിക്കുണ്ടായിട്ടുള്ള അനുഭവം തന്നെ ഞാൻ നിങ്ങളോട് ഷെയറാക്കിയിട്ടുണ്ട്. അത് ഇന്ന സ്വലാത്തുൽ ഫാത്തിഹ മാത്രം ചൊല്ലണമെന്നൊന്നില്ല. നിങ്ങൾക്ക് ഏത് സ്വലാത്താണ് ചൊല്ലാൻ കഴിയുന്നത് ആ സ്വലാത്ത് നിങ്ങൾക്ക് നിയ്യത്താക്കിയിട്ട് ചൊല്ലാവുന്നതാണ്. ദിവസവും ചൊല്ലണം. അല്ലാതെ ഇപ്പം ഒരാഴ്ച നിങ്ങൾ ഒരുപാട് സ്വലാത്ത് ചൊല്ലി പിന്നെ മാസങ്ങളോളം സ്വലാത്തുമില്ല ദിക്റുമില്ല ഒന്നുമില്ലാത്ത ഒരവസ്ഥയായി പോവരുത്. അതാണ് നമുക്കൊക്കെ പറ്റുന്നത് അല്ലേ? നമ്മൾ സ്വലാത്തൊക്കെ ഇപ്പോൾ ആത്മാർത്ഥമായിട്ട് ചൊല്ലുന്നവരായിരിക്കും. ചിലപ്പോൾ എന്തെങ്കിലും ഒരു കല്യാണമോ ഒരു സൽക്കാരമൊക്കെ നമ്മുടെ കുടുംബത്തിലോ അല്ലെ നമ്മുടെ വീട്ടിലോ അല്ലെ നമ്മുടെ അയൽ അയൽവക്കത്തൊക്കെ ഉണ്ടാവുന്ന സമയത്ത് എന്ത് ചെയ്യും, ഒരു സ്വലാത്തുമില്ല ഒരു ദിക്റുമില്ല ഒന്നുമില്ല, ആ രീതിയായി പോവും. അതുകൊണ്ടാണ് അതൊക്കെ എടുക്കുന്നത്. ഇനിയിപ്പോൾ നൂറ് അസ്തഗ്ഫിറുല്ലാ എന്നാണ് നമ്മൾ ദിവസം ചൊല്ലുന്നത്, പോട്ടെ പത്ത് അസ്തഗ്ഫിറുല്ലാ, പത്ത് ലാ ഇലാഹ ഇല്ലല്ലാ, പത്ത് സ്വലാത്ത്, ഇതാണ് നമുക്ക് ദിവസം ചൊല്ലാൻ പറ്റുന്നത് എങ്കിൽ അത് പത്തെണ്ണം വെച്ച് നിങ്ങൾ ദിവസമായിട്ട് ചൊല്ലി നോക്കി, മാസങ്ങളോളം ചൊല്ലി നോക്കി, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം അള്ള തരും. ഒരു മാറ്റം, നിങ്ങളെവിടെയും കുടുങ്ങില്ല. എന്തെങ്കിലും പ്രയാസം വരും, ജീവിതമാണ്, ദുനിയാവാണ്. എന്തെങ്കിലും ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നെന്ന് വരും. എന്നാലും എന്ത് ചെയ്യില്ല അറിയോ, ആകെ നമ്മൾ തളർന്നു പോവില്ല. ഒരു വഴി അള്ള നമ്മുടെ മുന്നിൽ കാണിച്ചു തരും. അതും നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ഭാഗം അള്ള തുറന്നു തരും. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. ചിലപ്പം ഇത് കേൾക്കുന്ന സമയത്ത് കരയുന്നവരുണ്ടാവും. കാരണം എനിക്ക് കുന്നോളം കടമാണ്, ഞാൻ എന്താ ചെയ്യുക, ആരോടാണ് പറയാൻ എനിക്കറിയില്ല, ഒരാളോട് എനിക്ക് പറയാൻ പോലുമില്ല, അങ്ങനെയൊക്കെ പ്രയാസപ്പെട്ട് കേൾക്കുന്നവരുണ്ടാവും. ഇപ്പം ഇതിൽ എനിക്കറിയാം, കാരണം അത്രക്കും പ്രയാസമായിട്ടാണ് ഓരോരുത്തർ എന്നോടോരോ കാര്യം പറയുന്നത്. ഒരിക്കലും നിങ്ങൾ ടെൻഷൻ ആവണ്ട, അള്ള എല്ലാം കാണുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾ വേറെ ഒരാളോട് നിങ്ങൾ പറയുന്ന സമയത്ത് എന്താ ചെയ്യുക, അവർ അവർക്കതിനൊരു പരിഹാരം നിങ്ങൾക്ക് പറയാൻ അവർക്ക് കഴിയില്ല. അത് അള്ളാഹിനോട് നിങ്ങൾ പറഞ്ഞു നോക്കി, റബ്ബേ എൻ്റെ ജീവിതം എങ്ങനെയാണ്, എനിക്കൊരുപാട് കടമുണ്ട് റബ്ബേ, ആരോടാണ് ഞാൻ പറയാൻ എനിക്കറിയില്ല, ആരോടാണ് എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഷെയറാക്കുക എനിക്ക് കഴിയില്ല റബ്ബേ, എൻ്റെ കാര്യം നിന്നിലേക്ക് ഞാൻ ഏൽപ്പിക്കുകയാണ്. ഹസ്ബുൻ അല്ലാഹു വനിഅമൽ വക്കീൽ. റബ്ബേ നീ എനിക്കൊരു വഴി തുറന്നുകൊണ്ട് റബ്ബേ, എൻ്റെ ജീവിതം ഒരു ഹൈറാക്കിക്കൊണ്ട് ഒരു ദിവസമെങ്കിലും എനിക്കൊരു മനസ്സമാധാനം കിട്ടാൻ എത്രയോ ഉമ്മമാർ പറഞ്ഞിട്ടുണ്ട്.
ഒരു ദിവസം എനിക്കൊരു മനസ്സമാധാനത്തിൽ കടന്നുറങ്ങാൻ കഴിയുന്നില്ല എന്ന്, പേടിയാണ്, ബേജാറാണ് എന്ന് ഒരുപാട് പേര് പറയാറുണ്ട്. ഒരിക്കലും ടെൻഷനാവണ്ട, അള്ളാഹിൻ്റെ പരീക്ഷണമാണ്. കടം തന്നുള്ള പരീക്ഷിക്കും, അസുഖം തന്നുള്ള അള്ള പരീക്ഷിക്കും, ഓരോരോ പ്രയാസങ്ങൾ തന്നിട്ട് അള്ളാഹു നമ്മയൊക്കെ പരീക്ഷിക്കും. എല്ലാ പരീക്ഷണം നമ്മൾ എന്ത് ചെയ്യുക? അൽഹംദുലില്ലാ എന്നങ്ങോട്ട് പറഞ്ഞോളി. എന്തെങ്കിലും വിഷമം അങ്ങോട്ട് വരുന്ന സമയത്ത് നിങ്ങൾ മനസ്സറിഞ്ഞ് പറഞ്ഞു നോക്കി, അൽഹംദുലില്ലാ തവക്കൽത്തു അലല്ലാ, അള്ള തരുന്ന പരീക്ഷണമല്ലേ, ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. അതിനുള്ള വഴി ഇവിടെ ഒരു ഭാഗം അടഞ്ഞാലും അപ്പുറത്തെ ഭാഗം അള്ള തുറന്നു നൽകും. ഒരു വഴി ഇപ്പം ചിലപ്പോൾ ഭർത്താവ് ജോലിയില്ലാതെ പ്രയാസപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളിങ്ങനെ ചിന്തിക്കും, ഞാനിപ്പോൾ എന്താ റബ്ബേ ഞങ്ങളെ ജീവിതമാവുക, ദുനിയാവല്ലേ, എന്തൊക്കെ കാര്യങ്ങളുണ്ടാവും, എന്താ ഞങ്ങൾ ഞങ്ങളിനി എങ്ങനെയാണ് റബ്ബേ മുന്നോട്ട് ജീവിക്കുക. പക്ഷേ ഇപ്പുറത്തെ ഭാഗം അള്ള എപ്പോഴോ തുറന്ന് വെച്ചിട്ടുണ്ടാവും. ആ ഒരു സമയമാവുമ്പം ഒഴുകി നിങ്ങളെ ജീവിതത്തിലേക്ക് റാഹത്തുള്ള ജീവിതം അള്ള തരും. പ്രയാസപ്പെടേണ്ട, മനസ്സ് വേദനിക്കണ്ട, അള്ളാഹിനോട് പറയാം. അള്ളാഹിനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നോളി, അള്ള ഒരു വഴി നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും ഇൻഷാ അള്ളാ. അപ്പോൾ ഈ വീഡിയോ കേട്ട് ഒരു ചെവിയിലൂടെ കേട്ട് മറ്റേ ചെവിയിലൂടെ തട്ടിവിടാനല്ല പറയുന്നത്. ഇതിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിൽ ഒന്ന് കേട്ട് ഒന്ന് ചിന്തിച്ചു നോക്കുക. എന്തൊക്കെ കാര്യമാണ് ഓരോരുത്തരുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടല്ലോ. ഞാനും അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കട്ടെ, എൻ്റെ കാര്യവും അള്ളാഹ് എനിക്ക് റാഹത്തിലാക്കി തരും എന്ന മനസ്സ് നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ. നമ്മുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹ് നൽകട്ടെ. റാഹത്തുള്ള ജീവിതം അള്ളാഹു നൽകട്ടെ. മനസ്സമാധാനമുള്ള ജീവിതം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. നിങ്ങളെല്ലാവരും എല്ലാവരുടെ കാര്യങ്ങളും ദുആ ചെയ്യുക, എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യുക. അതുപോലെ നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവരെ ഒരിക്കലും നിങ്ങൾ വിട്ടുപോകരുത്. ദുആ ചെയ്യുന്ന സമയത്ത് അവർക്കൊക്കെ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. നമ്മുടെ ദുആകളും അതുപോലെ തന്നെ നമ്മൾ ഓരോ ദിവസമായിട്ട് ചെയ്യുന്ന അമലുകൾ, നമ്മൾ ഓരോരോ ദിവസം ചെയ്യുന്ന അമലുകളുണ്ട്, അതൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സമാധാനവും സന്തോഷവും നൽകട്ടെ. റാഹത്തുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.